എല്ലാവർക്കും നമസ്കാരം. പൊന്നൂസ് റിയൽ ടേസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ് ഒരു പുതിയ വിഭവമായി. നിങ്ങൾക്കെല്ലാവരും പഴയതാവാം, എനിക്കത് ഒരുപാട് പഴയതാവാം. എങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബിൽ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കുക്കിങ്ങിൽ എനിക്കത് പുതിയതായിട്ടാണ്. മറ്റൊന്നുമല്ല, നമുക്ക് നമ്മുടെ ശരീരത്തിന് ഞാൻ എന്ത് കുക്ക് ചെയ്യുമ്പോഴും എന്ത് സാധനങ്ങൾ കുക്ക് ചെയ്യുമ്പോഴും അതിനെപ്പറ്റി ഞാൻ ഇങ്ങനെ പറയാറുണ്ട്. അതിൻ്റെ ഗുണവശങ്ങളെക്കുറിച്ചും ദോഷവശങ്ങളെക്കുറിച്ചും ഞാൻ പറയാറുണ്ട്. അങ്ങേറ്റം മുളക് പൊടിയും വെളിച്ചെണ്ണയും ഒക്കെ എടുക്കുമ്പോൾ നെയ്യൊക്കെ എടുക്കുമ്പോഴൊക്കെ അപ്പോഴൊക്കെ ഞാൻ സൂചിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ചെയ്യുന്ന നമ്മുടെ ഇന്ന് ചെയ്യാൻ പോകുന്ന പേര് പറഞ്ഞില്ലല്ലേ, വാഴക്കൂമ്പു തോരൻ. വാഴക്കൂമ്പ് അതുകൊണ്ടുള്ള തോരനാണ്. അത് നമുക്ക് രണ്ട് മൂന്ന് തരത്തിൽ വെക്കാം. പക്ഷെ ഞാൻ വാഴക്കൂമ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മളത് എന്നും എന്താ പറയുക, കുറേ പച്ചക്കറി, കുറേ ബീഫ്, കുറേ ചിക്കൻ, കുറേ മട്ടൺ, കുറേ ഫിഷ്, ഇതെല്ലാം കഴിച്ചാലും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഈ സംഭവം, ഈ വാഴപ്പിണ്ടി, അതുപോലെ തന്നെ ഈ വാഴക്കൂമ്പൊക്കെ കഴിച്ചാൽ നമ്മുടെ ഉള്ളിലെ നമ്മുടെ ചുറ്റിക്കിടക്കുന്ന കല്ലും എന്താ പറയുക, വയറ്റിൽ എന്തെല്ലാം സംഭവങ്ങളുണ്ട് അതെല്ലാം നമുക്ക് പുറത്തോട്ട് പോയി കിട്ടുന്ന ഒരു സാധനമാണ്. എവിടെയെങ്കിലും കിടപ്പുണ്ട് ഇതങ്ങ് വലിച്ചുകൊണ്ട് പൊക്കോളും. ഇത് നാരടങ്ങിയ ഭക്ഷണമാണല്ലോ. വാഴപ്പിണ്ടി ഒന്നും കറി വെച്ചാൽ ടേസ്റ്റ് വളരെ കുറവാണ്. പക്ഷെ നമുക്ക് കഴിച്ച് കഴിച്ച് കഴിയുമ്പോൾ നമുക്കതിന് ടേസ്റ്റ് ഉണ്ടാവും. ആദ്യം കഴിക്കുമ്പോൾ നമുക്ക് ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ട്രൈ ചെയ്യണം, പരാജയപ്പെടാൻ പാടില്ല. ഒരു പ്രാവശ്യം കഴിച്ചപ്പോൾ എനിക്കൊന്നും ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടേ ഇല്ല, എന്തൊരു കറി ഇത്, ഈ കൊള്ളത്തേ ഇല്ല, ഇതാണ് കറി എന്നൊക്കെ ആലോചിച്ചു പോയി. പക്ഷേ അതിനുശേഷം പിന്നീട് ആൾക്കാർ നമുക്ക് പറഞ്ഞു തന്നു, അത് നിങ്ങൾ കഴിക്കണം, കഴിച്ചാലേ നിങ്ങളുടെ വയറ്റിനുള്ളിലെ ആ വേണ്ടാത്ത സാധനങ്ങളൊക്കെ വലിച്ച് അത് പുറത്തോട്ട് തള്ളിക്കളയും. അത്രയും അത് നല്ല സംഭവമാണെന്ന് അപ്പോഴും മനസ്സിലാക്കി. അപ്പം അതിനുശേഷം ഈ ഗുണഗണങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഞാനിപ്പം ഇടയ്ക്കിടയ്ക്ക് വാഴ പിണ്ടിയും വാഴക്കൂമ്പും ഒക്കെ വാങ്ങിച്ച് നമ്മൾ കഴിക്കും. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരു വാഴക്കൂമ്പ് ഒന്ന് കറി വെച്ചാൽ, ഒരു വീട്ടിൽ വെച്ചാൽ അത് നമുക്ക് നല്ലതായിരിക്കും, പിള്ളേർക്ക് നന്നായിരിക്കും. പിന്നെ പിള്ളേർക്ക് അധികം ഒരു ഇഷ്ടപ്പെടാത്തൊരു ഒരു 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 കറിയാണ് അല്ലെങ്കിൽ ഒരു തോരനാണ് വാഴക്കൂമ്പ്. അതിനകത്ത് വലിയ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് പിള്ളേർക്ക് അനുഭവപ്പെടത്തില്ല. പക്ഷേ ഇതും കൊണ്ട് ഞാൻ വേറെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരായിട്ട് ഞാൻ കൊണ്ടുവരാം. അത് ഞാൻ സസ്പെൻസ് ഇടുക. വാഴക്കൂമ്പ് കൊണ്ട് ഇനി അടുത്ത് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് അടുത്തത് ഞാൻ പറയാം, അടുത്തത് ചെയ്ത് കാണിക്കാം. പക്ഷേ ഈ വാഴക്കൂമ്പ് എന്ന് പറയുന്ന ഈ സാധനം നന്നായിട്ട് തേങ്ങ, ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാനിപ്പോൾ അത് ഇത് അത് ഇത് അത് അതൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് മുന്നേ ഞാൻ പറയുന്നുണ്ട് ഞാൻ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന്. ആദ്യമേ മുളക്, ഇഞ്ചി, കറിവേപ്പില അതൊന്നും 2 സ്പൂണോ 3 സ്പൂണോ അതൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം ഒരു സാധനം ഇപ്പോൾ എടുത്താൽ എന്തെല്ലാം സാധനങ്ങൾ വേണം, അതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് മാത്രം വേണം. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് സാധനങ്ങൾ. അല്ല ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് സാധനങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞിരിക്കുന്നത് 2 സ്പൂണോ 3 സ്പൂണോ അത് എൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ അടുത്ത്. പക്ഷെ നിങ്ങളെടുക്കുമ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഓരോ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഓരോ സാധനങ്ങൾ എടുക്കുക, കൂടാതെ നോക്കുക, കുറയാതെ നോക്കുക. അതിന് മിതമായിട്ട് ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടുന്ന നമുക്ക് എപ്പോഴും പ്രശ്നമാണ്. എന്ത് കൂടിയാലും, ഇപ്പോൾ എരിവ് കൂടിയ പ്രശ്നമാണ്, വെളുത്തുള്ളി കൂടിയ പ്രശ്നമാണ്, ഉപ്പ് കൂടിയ പ്രശ്നമാണ്, തേങ്ങ കൂടിയാലും നമുക്ക് പ്രശ്നമാണ്. തേങ്ങ കൂടുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് നമുക്ക് ആ മറ്റേ അതിൻ്റെ എല്ലാം ടേസ്റ്റ്, തേങ്ങയുടെ ടേസ്റ്റ് മാത്രം മുന്നേ നിൽക്കുക. അത് എല്ലാത്തിനും ഒരു എന്താ പറയണത്, നമ്മുടെ ജീവിതത്തിലെ പോലെ തന്നെ എല്ലാത്തിനും ഒരു മിതത്വം ഭക്ഷണത്തിൻ്റെ കാര്യം ഉണ്ടാക്കുന്ന കാര്യത്തിലും നമ്മൾ ശ്രദ്ധിച്ചാൽ നന്നായിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതിനകത്ത് ഞാൻ ചേർക്കുന്ന വേറൊന്നുമല്ല, ഞാനിതുപോലെ പഴയതുപോലെ തന്നെ പാത്രം. ചില ആൾക്കാർ ഈ കൂമ്പ് ഈ സാധാരണ വെള്ളത്തിൽ വെച്ച് ഇങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലരിയും. അരിഞ്ഞിട്ട് നമ്മൾ ഈർക്കിലിട്ട് ഇങ്ങനെ ചുറ്റുമ്പോൾ ഈർക്കിലെ കറ കംപ്ലീറ്റ് ഈർക്കിലോട്ട് പോരും, കറ മാറ്റിക്കളയാം. ചിലരെന്ത് ചെയ്യും, ഇത് ശരിക്കും കൊത്തി കൊത്തി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പുരട്ടി. അപ്പോൾ ഒന്നൊന്നിനെ പിടിക്കാതിരിക്കും. വെളിച്ചെണ്ണ ഇട്ടിങ്ങനെ പുരട്ടി ഒരു 2-5 മിനിറ്റ് വെക്കും. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഏറ്റവും നല്ല കാര്യം തേങ്ങ, വെളുത്തുള്ളി, നല്ല കാന്താരി മുളക്, മഞ്ഞപ്പൊടി എല്ലാവരും ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കാണിച്ച്. ഇത് സാധാരണ വീട്ടമ്മമാർ ഞാൻ വേറെ സ്ഥലത്ത് ഞാൻ കണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതുപോലെ വാഴക്കൂമ്പ് കൊണ്ടുവന്നിട്ട് ചെത്തി കൊത്തിയെടുത്തിട്ട് അവർ പച്ചയ്ക്ക് തന്നെ അതെല്ലാം ഇങ്ങനെ എല്ലാം ഒതുക്കി തട്ടിപ്പൊത്തി അടുപ്പിലോട്ട് വെച്ചു. കടുകൊന്നും വറുത്തില്ല. പിന്നെ അവസാനം ഇത്തിരി ഉള്ളി പൊളിച്ചിട്ട് ഇത്തിരി പിന്നെ വെളിച്ചെണ്ണ ഉള്ളിയും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച ശേഷം അവസാനം അത് കൊട്ടിയിട്ടിങ്ങനെ ചിക്കിയെടുത്തു. ഞാനത് ആദ്യം അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. ഞാൻ ചെയ്യുന്നത് ഈ താളിച്ച് വെക്കുമ്പം കറികളൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾ രണ്ട് രണ്ട് തരത്തിൽ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. ഇതിൻ്റെ കൂടെ ചെറുപയർ കൂടെ ഇട്ട് വേവിച്ച് നല്ല രുചിയാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് ഈ കുടുംബത്തിൽ ഒരുപാട് ആളംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വാഴക്കൂമ്പുണ്ടെങ്കിൽ അതെല്ലാവർക്കും അത് എത്തിപ്പെടില്ല. ഇപ്പം ഇച്ചിരി ചെറുപയറും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പൊലിമയുണ്ടാവും, ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും, പിള്ളേർക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെടും. കാരണം ചെറുപയർ നല്ല രുചിയുള്ള സാധനമാണല്ലോ. ഇപ്പോൾ ചെറുപയറിൻ്റെ കൂടെ ഇട്ട് വേവിച്ചാൽ നല്ല രുചികരമായ ഒരു തോരനാണ് വാഴക്കൂമ്പ് തോരൻ. അപ്പോൾ ഞാനതെങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാനൊന്ന് പറയാം. ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന്. സാധാരണ പോലെ സ്റ്റൗ കത്തിച്ചു, പാത്രം അടുപ്പ് വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണയൊക്കെ ലേശം ഒഴിച്ചാൽ മതി, നല്ല ലേശം എണ്ണ ഒഴിച്ചുള്ളൂ. ഇത് എണ്ണ നന്നായിട്ട് ചൂടായി. ഞാൻ കടുകിടുക. വാ, കടുകിട്ടു. അതേപോലെ തന്നെ കറിവേപ്പില. ഒന്ന് സൂക്ഷിച്ചോളുക. ഞാൻ ഇട്ട സാധനങ്ങൾ പറഞ്ഞ തേങ്ങ, കാന്താരി. കാന്താരി ഇല്ലാത്തവർക്കാണെങ്കിലുണ്ടല്ലോ നമുക്ക് പച്ചമുളക് ഉപയോഗിക്കാം. വെളുത്തുള്ളി, കാന്താരിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു മണം ഇങ്ങ് വരുമ്പോൾ ഉണ്ടല്ലോ. ദേ കൂമ്പ്, വാഴക്കൂമ്പ്, ഒന്നുമില്ല, വാഴക്കൂമ്പ് മാത്രമേ ഉള്ളൂ. ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. അതാ തീ വേണമെന്ന് സിമ്മാക്കിയിട്ട് കൊടുത്തിട്ട് തിളക്കി. എന്താ ദേ എന്താ തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ച്. ഇതധികം അങ്ങനെ വലിയ വേവെന്ന് പറയാനുമില്ല. മുടിയോടെ വെച്ച് ഞാനിത് വെച്ചപ്പോൾ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കാം. പണ്ട് എൻ്റെ കൂടെ ഒരു കുമാരൻ ചേട്ടനുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലൊരു കാര്യസ്ഥനായിരുന്നു. ആദ്യമൊക്കെ ഞാൻ shooting ഇന് പോകുമ്പോൾ കുമാരൻ ചേട്ടനെ കൂടെ കൊണ്ടുപോകാമായിരുന്നു. കുമാരൻ ചേട്ടനുണ്ടെങ്കിൽ ഒരു മോളെ പോലെ എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ഇടുക്കിയിലാണ്, വളരെ നാട്ടിൻപുറത്തുകാരനായ ഒരു മനുഷ്യനാണ്. അപ്പം എൻ്റെ അടുത്ത് വന്നു. എനിക്ക് കിട്ടാൻ കാര്യം എൻ്റെ ഹസ്ബൻഡ് ആലപ്പുഴ വീട്ടിൽ അവിടെ അവർക്ക് തെങ്ങും തോട്ടം ഉണ്ടായിരുന്നു. അത് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അവിടുത്തെ വസ്തു വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ജോലിയില്ലാണ്ടായി. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ കൂടെ പോന്നു. കുറേ കൊല്ലങ്ങളോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുമാരൻ ചേട്ടൻ എന്ന് വെച്ചാൽ ഈ shooting സ്ഥലത്ത് എന്നോടൊപ്പം വരികയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ദിവസം കുമാരൻ ചേട്ടന്, അപ്പോൾ സാധാരണ എനിക്ക് ഈ എന്ത് തിരക്കുണ്ടെങ്കിലും ഈ ഊണ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കിടക്കണം. ഈ കിടക്കുന്ന സമയത്ത് എന്നെ ആരും വന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല.
എന്ത് പ്രശ്നമായ പിള്ളേരാണെങ്കിലും ഞാൻ പറഞ്ഞിട്ട് കിടക്കും, ദേ എന്നെ വിളിച്ചേക്കില്ല മമ്മി കിടക്കാൻ പോവാ. ഈ ഉറക്കം എന്നെ ഈ എനിക്കിത്രയോ ദേഷ്യപ്പെടുന്ന ഒരു സംഭവം, ഞാൻ ഉറക്കത്തിൽ വന്ന് ശല്യപ്പെടുത്തുക, എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ബ്രേക്ക്, cinema യുടെ ബ്രേക്ക് വന്നപ്പോൾ എനിക്കില്ല അടുത്ത സീനാണ്, വേറെ സീനാണ്. അപ്പം ഞാൻ വിചാരിച്ചു 10 മിനിറ്റ് കിടക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു കട്ടിലിൽ വന്ന് ഇങ്ങനെ കിടന്നുറങ്ങി. നല്ല മയക്കം വന്ന സമയത്താണ് ഈ കുമാരൻ ചേട്ടൻ വന്നിട്ട്, കുമാരൻ അറിയാം വിളിക്കരുതെന്നറിയാം, എങ്കിൽ പോലും വന്നിട്ട് എന്നോട് മേഡം മേഡം എന്ന് പറഞ്ഞ് എൻ്റെ കാലെ തട്ടി. ഞാൻ ചോദിച്ചു, എന്നെ എൻ്റെ കുമാരൻ ചേട്ടാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അതെ, എന്നെ എത്രയും പെട്ടെന്നൊന്ന് ആശുപത്രി കൊണ്ടുപോവോ? ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? അതെ, നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് ഉച്ചയ്ക്ക് ചോറ് തിന്നില്ലേ? ആ, അപ്പം ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാനെടുത്ത് കുടിച്ചു. നമ്മൾ നല്ല കാര്യമല്ലേ ചോറ് തിന്നിട്ട് വെള്ളം കുടിക്കുന്നത്, ഇപ്പം എന്താ? അതേ, കുറച്ച് കുപ്പിയിലേ വെള്ളമല്ലായിരുന്നു, പിന്നെന്നായിരുന്നു? അത് ബാറ്ററി വെള്ളമായിരുന്നെന്ന്. ഞാനേ ഒരു കുപ്പി ബാറ്ററി വെള്ളം എടുത്ത് കുടിച്ചു. ഞാൻ എൻ്റെ കുമാരൻ ചേട്ടാ, കുമാരൻ ചേട്ടൻ്റെ ഒരു കാര്യം, കുപ്പിയൊക്കെ നോക്കണ്ടേ കുമാരൻ ചേട്ടാ വെള്ളം കുടിക്കാതെ നേരത്തെ എന്ന് വെച്ചു. അപ്പോഴത്തേക്ക് അവിടെ ഈ കുമാരൻ ചേട്ടൻ മാത്രമല്ല, അവിടെ ഒരു കോണിൽ ഈ വെള്ളം ഈ കുപ്പികളിൽ വരുന്നതുകൊണ്ട് ഈ ബാറ്ററി വെള്ളവും നല്ല വെള്ളവും തമ്മിൽ മാറിപ്പോയി. അപ്പോൾ കുറേ പേര് ഈ വെള്ളം എടുത്ത് കുടിച്ചു. കുമാരൻ ചേട്ടൻ മാത്രമല്ല, കുമാരൻ ചേട്ടൻ എൻ്റെ അടുത്തൊന്ന് കംപ്ലൈൻറ്റ് പറയുമ്പോൾ കുമാരൻ ചേട്ടൻ അവിടെ വന്നിട്ട് പറയുന്നു, ആൾക്കാർ വിളിക്കുന്നു, ആരൊക്കെയാണ് ബാറ്ററി വെള്ളം കുടിച്ചവര്, ഓടി വാ ഓടി വാ. ഞാൻ കുമാരൻ ചേട്ടൻ ആരും വിളിക്കുന്നവര്, അവരൊരു ആശുപത്രി പോയിട്ട് വാ, ഞാൻ വേണേ വരാം. അപ്പോൾ എൻ്റെ അടുത്ത് പ്രശ്നം പറഞ്ഞു, ചേച്ചി അടുത്ത ഈ സീൻ കഴിഞ്ഞാൽ അടുത്ത ചേച്ചിയുടെയാ, വിഷമിക്കാനൊന്നുമില്ല, കുറേ പേര് വേറെ കുടിച്ചവരുണ്ട്, ഞങ്ങൾ കുമാരൻ ചേട്ടൻ കൊണ്ടുപോയിക്കോളാം ഹോസ്പിറ്റലിൽ പറഞ്ഞു. ഒരു വണ്ടി ആൾ നാറെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയി. എനിക്ക് ഭയങ്കര ടെൻഷനായി. ദൈവം, പ്രായമുള്ള മനുഷ്യനല്ലേ, ബാറ്ററി വെള്ളം കുടിച്ചു, ഇനി ആ സമാധാനം പറയണ ഈശ്വരൻ. ഞാൻ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ വരുക പുള്ളി കൂളായിട്ട്. അപ്പം ഞാൻ എനിക്ക് കിടന്നിട്ട് ഉറക്കവും വരുന്നത്, എൻ്റെ ഉറക്കവും പോയി. ഈ സംഭവം എൻ്റെ ഉറക്കവും പോയി. ഞാൻ പിന്നെ ടെൻഷൻ അടിച്ചിരിക്കുക. പക്ഷേ പുള്ളി കൂളായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട്, അപ്പോൾ കൊച്ചുപ്രാപൻ ചേട്ടന് കുറേ ആൾക്കാരുണ്ട് അവിടെ സെറ്റിൽ. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, പറഞ്ഞേട്ടാ എന്തായി? ഏയ് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞു. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ചെന്നാൽ മതി ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ സമാധാനമായി. എല്ലാവരും പറഞ്ഞു, ഞങ്ങളെല്ലാവരും തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ കൊച്ചുപ്രാമൻ നടത്തുന്ന പറയുക, അങ്ങനെ ഏടി ponnamma, നിനക്ക് ഇനി മൊബൈൽ ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ഒന്നും വേണ്ടടി എന്നോട് പറയാ. അപ്പം ഞാൻ ചോദിച്ചു, അതെന്നാ? അതേ കുമാരൻ ചേട്ടൻ കുടിച്ചിട്ടുണ്ടല്ലോ ബാറ്ററി വെള്ളം, അപ്പൊ കുമാരൻ ചേട്ടൻ്റെ മൂക്കി കുത്തിയിട്ടാ മതി ഇന്ന് ചാർജ് കിട്ടാൻ മൊബൈല്.
ആദ്യം എനിക്ക് മനസ്സിലായില്ല. ഞാൻ എന്താ പറയുന്നത്, അതേ എടേ ഈ കുമാരൻ ചേട്ടൻ ബാറ്ററി വെള്ളം കുടിച്ചിരിക്കുകയാണല്ലോ, അപ്പൊ ചാർജ് ചെയ്ത് വെച്ചിരിക്കുക കുമാരൻ ചേട്ടനെ. അപ്പൊ ഇതിനെ നിന്റെ മൊബൈലിന്റെ ഈ സ്വിച്ച് ഉണ്ടല്ലോ, ഇവന്റെ ചാർജർ, അത് കുമാരൻ ചേട്ടൻ മുക്കി കുത്തിയിട്ടാ മതി, നിന്റെ മൊബൈൽ ചാർജ് ആയിക്കോളും. പക്ഷെ കുമാരൻ ചേട്ടൻ അത് ഇഷ്ടപ്പെട്ടില്ല. തമാശ. അപ്പൊ മുല്ലപ്പൊടി ഏറ്റ് കിടക്കും കല്ലിന് മുണ്ടൊരു സൗരഭ്യം കുമാരൻ ചേട്ടന്റെ. പാവം, ഇന്ന് ഞാൻ സങ്കടത്തോടെ കുമാരൻ ചേട്ടനെ ഓർക്കുന്നു. കുമാരൻ ചേട്ടൻ എന്നോടൊപ്പം ഇല്ല, ഈ ലോകത്തും ഇല്ല. കുമാരൻ ചേട്ടൻ മരിച്ചുപോയി. മരിച്ചു പോയിട്ട് ഇപ്പോൾ ഒരു 5-6 വർഷമായി. എൻ്റെ അടുത്ത് നിന്ന് കുമാരൻ ചേട്ടൻ പോയായിരുന്നു. കാരണം മക്കൾ പിന്നെ സ്ഥലമൊക്കെ വാങ്ങിച്ച് മക്കളുടെ ഇച്ചിരി പ്രായമൊക്കെ ആയപ്പോഴത്തേക്കും ഓർമ്മക്കുറവൊക്കെ വന്നു. പിന്നെ മക്കളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി. അവർ മരിച്ചതും ഞാൻ അറിയുന്നില്ല. കാരണം അവർ അവിടുന്ന് വസ്തുവൊക്കെ വിറ്റ് അവിടുന്ന് അവർ പിന്നെ ദൂരോട്ട് പോയി. പിന്നീടൊരു ഒരു സമയത്ത് ആരോ എവിടെയോ shooting ഇനാണോ എവിടെയോ വെച്ചിങ്ങനെ കുമാരൻ ചേട്ടൻ്റെ ഒരാളുമായിട്ട് കുമാരൻ ചേട്ടൻ്റെ അടുപ്പമുള്ള ആരോ ഒരാളെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു, കുമാരൻ ചേട്ടൻ സുഖമായോ? ഇല്ല, മരിച്ചുപോയി എന്ന് പറഞ്ഞു. എന്നെ ഒരുപാട് നോക്കുകയും ഒരുപാട് എന്നോടൊപ്പം എൻ്റെ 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 ഒരു ഒരു വല്ലാത്തൊരു സമയത്ത്, ഒരു കഷ്ടകാല സമയം എന്നൊക്കെ പറയില്ല മനുഷ്യന്, നമുക്കൊരു കഷ്ടകാലം വരുന്ന സമയത്ത് നമ്മളോട് ആരും ഉണ്ടാവില്ല. നമുക്കൊരു നല്ലതുണ്ടാകുമ്പോൾ 100 പേരും നമ്മളോട് ഉണ്ടാവും, നമ്മളെ പൊക്കി പറയാനും നമുക്ക് സഹായിക്കാനും ഒക്കെ ആൾക്കാരുണ്ടാവും. ഒരു കഷ്ടകാലം വരുന്ന സമയത്ത് നമ്മളോടൊപ്പമുള്ള ആൾക്കാരെ നമ്മളെത്ര വലുതായാലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അതാണ് ഞാൻ എൻ്റെ ഓർമ്മകളിലൂടെ എൻ്റെ പല പ്രോഗ്രാമിലും പല കുക്കറി ഷോകളിലും ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ പറയാതിരിക്കാം നിങ്ങളുടെ അടുത്ത്, പക്ഷെ എനിക്കങ്ങനെ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ സമയം മോശപ്പെട്ട സമയങ്ങളിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു കുമാരൻ ചേട്ടൻ. കുറച്ച് നല്ല വലിയ അമ്മക്കളും പല നിഷ്കളങ്കനാ. അത് പറയാൻ കാര്യം ഞാൻ ഒന്ന് ഇളക്കിയിട്ട് പറയാം. പറയാൻ കാര്യം ഒരു നിഷ്കളങ്കൻ എന്ന് പറയാൻ കാര്യം, കുമാരൻ ചേട്ടൻ എന്നോടൊപ്പം ഉള്ള സമയത്ത് കുമാരൻ ചേട്ടൻ്റെ മോടെ കൊച്ച് വണ്ടി ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അപ്പം എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, മേഡം എനിക്ക് നാട്ടിൽ പോകണം, എനിക്ക് ഇങ്ങനെ മോടെ മോള് മരിച്ചുപോയി, വണ്ടി ആക്സിഡൻറ്റ്, സ്കൂളിൽ വിട്ടപ്പോൾ വണ്ടി ഇടിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് പോയി കുറേ ദിവസം കഴിഞ്ഞു കുമാരൻ ചേട്ടൻ വന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മേഡം എന്നാ ആളായിരുന്നു, എന്നാ ലൈറ്റുകളായിരുന്നു, എന്നാ ക്യാമറ, എന്തേരെ ഫോട്ടോ എടുത്തു എൻ്റെ അടുത്ത് പറയപ്പോൾ ഞാൻ വിചാരിച്ചേ നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. അത്ര നിഷ്കളങ്ക മനുഷ്യനായിരുന്നു പുള്ളി. നോക്കിയപ്പോൾ പുള്ളിയുടെ ആ ഒരു മല എവിടെ ഇടുക്കി കുറെ ഉള്ളിലാണ് പുള്ളിയുടെ വീട്. ഇടുക്കിയല്ല, എൻ്റെ ഉള്ളിലേ പോകണം. ആ പരിസരത്തും അത്രയും ഇല്ല. പുള്ളിയുടെ വീട്ടിൽ മണ്ണെണ്ണ വിളക്കാണ് കത്തിക്കുന്നത്, അന്നില്ല ഇതിൽ വിളക്കില്ല, ഇത് പിന്നെ ലൈറ്റില്ല. പുള്ളിയുടെ ഈ മരിച്ചു വീട്ട് വന്നപ്പോഴത്തേക്കും ഈ ഇതല്ലേ പിന്നെ റാന്തൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഭയങ്കര വട്ടവും വെളിച്ചവും, പിന്നെ മരിച്ചു എന്ന് പറയുമ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്ക് പുള്ളി അതൊക്കെ വലിയ കാര്യമായിട്ട് മനസ്സിൽ കൊണ്ടുവച്ചിരിക്കുക. അങ്ങനെ കാര്യമായിട്ട് വെച്ചാൽ പുള്ളിക്ക് അതിനെപ്പറ്റി എന്താ പറയണ, ആ കൊച്ചു മരിച്ചതിന്റെ കല്യാണം നടന്നൊരു സന്തോഷം പോലെയാ എൻ്റെ അടുത്ത് ചോദിച്ചു, കൊച്ചു മരിച്ചതിന് ഈ കണ്ട ഒന്നും ആൾക്കാരെല്ലാം വന്നു. കാരണം പുള്ളിയുടെ വീട്ടിൽ 5-6 പേരായിരിക്കും വന്നിട്ടുള്ളത്. കൊച്ചു മരിച്ചപ്പോൾ ഈ രാഷ്ട്രീയക്കാരും അവരിവരെല്ലാം വരുമല്ലോ. ഇതെല്ലാം കണ്ട് പുള്ളി വളരെ അത്ഭുതത്തോടെ എൻ്റെ അടുത്ത് നിന്ന് പറയാം. അപ്പം ഞാൻ പറഞ്ഞു, കുമാരൻ ചേട്ടാ കൊച്ചു അത് വേണം, അവള് മരിച്ചപ്പോ എന്നാ അതാ പറയാ വലിയ കാര്യമായിട്ട് പറയുന്നു, എന്നാ വെട്ടം, എന്തോ ഒരു ഫോട്ടോ എടുത്തു, എന്തോ ഒരു ആൾക്കാരായിരുന്നു. നമ്മൾ കല്യാണത്തിന് ആള് വന്ന് പറഞ്ഞു വന്നാലും കുമാരൻ അത്ര നിഷ്കളങ്ക മനുഷ്യനായിരുന്നു കുമാരൻ ചേട്ടൻ. അപ്പൊ എന്തായാലും ഞാനിപ്പോൾ ഇല്ലെങ്കിൽ പോലും കുമാരൻ ചേട്ടനെ ഞാൻ വിചാരിച്ചു നിങ്ങളോട് ഇപ്പോൾ ഈ കൂമ്പ് കറി വെക്കാൻ, അപ്പോൾ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കുമാരൻ ചേട്ടൻ ഈ കൂമ്പൊക്കെ കൃഷിക്കാരനായതുകൊണ്ട് ഈ വാഴ ഞാൻ വീട്ടിൽ നട്ടു. കഥ പറഞ്ഞാൽ കുമാരൻ ചേട്ടൻ്റെ ഒരു എപ്പിസോഡ് തീരത്തില്ല. വാഴ പിന്നെ എന്താ പറയണേ കപ്പയൊക്കെ നടും. അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, കുമാരൻ ചേട്ടാ ഇച്ചിരി സമയം മൂന്നാലോട് കപ്പ നട്ടാലോ? ആ നടാം. അങ്ങനെ ഒരു കപ്പയൊക്കെ നട്ടു. എൻ്റെ വീട്ടിൽ ഒരു 5-6 നടാം. അപ്പോൾ കപ്പ നട്ടു, കപ്പയൊക്കെ ഉയർന്ന് ഇതൊരു ഇത്രയും മണ്ണുണ്ട് കപ്പത്തണ്ടിന്. അപ്പോൾ കപ്പ എന്നും കൊണ്ട് ഈ പുറത്തിന്റെ ചാരവും അവിടുന്ന് ചാരമൊക്കെ വാങ്ങിച്ചെല്ലാം കൊണ്ടിട്ട് എന്നും കൊണ്ടിടും, മണ്ണ് തട്ടിക്കൂട്ടും എല്ലാം കൂട്ടുമ്പോഴത്തേക്കും കുമാരൻ ചേട്ടൻ പറയുന്നു, എൻ്റെ മേഡം കമ്പനി വണ്ണമാണേ, കിഴങ്ങിന് എന്നാ വണ്ണം കാണും, എന്നാ മുഴുപ്പുണ്ടാവും എന്നോട് പറയുക, കിഴങ്ങ് നല്ല വലിപ്പം ഉണ്ടാവും എന്നോട് പറയുക. ഞാൻ പറഞ്ഞു അപ്പം അത്രയും വലിയ കിഴങ്ങായിരിക്കും എൻ്റെ അടിയിൽ ഉണ്ടാകുക. അപ്പം ഞങ്ങൾക്ക് വലിയ വണ്ണമുള്ള കപ്പത്തിന് ഇത്രയും വണ്ണമുണ്ട്, കപ്പത്തണ്ടങ്ങ് നല്ല ആർത്തങ്ങ് പോരിക്കുക. അപ്പോൾ ഞാനൊരു ദിവസം പറഞ്ഞു, അപ്പോൾ പറഞ്ഞു നമുക്കൊരു ദിവസം ഒരു ചുവട് പറിക്കാം. ഇപ്പം വേണ്ട, നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പറിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ദിവസം ആരോ വീട്ടിൽ ഗസ്റ്റ്, ഞാൻ പറഞ്ഞു വേണ്ട പോയിട്ട് ആ കപ്പയൊക്കെ പറിക്കുക. അതുകൊണ്ട് അബ്ബാസ് പോയി കമ്പെല്ലാം വെട്ടി എല്ലാം പറ്റി എല്ലാം പറിച്ച് എല്ലാം പറിച്ച് ഇങ്ങ് ഇളക്കി വന്നപ്പോൾ ഉണ്ട് 4 3 7 ഇത്ര കിലോയുള്ള 4 7 കപ്പ. ഞാൻ പറഞ്ഞു, കുമാരൻ ചേട്ടാ ഇതാണോ പറഞ്ഞത് തണ്ടിന് ഈ വണ്ണമാണ് കിഴങ്ങിന് എന്ത് കൃഷിക്കാരനാ കുമാരൻ ചേട്ടൻ? കുമാരൻ ചേട്ടൻ പറഞ്ഞേ, കുമാരൻ ചേട്ടന്റെ കാര്യം പറഞ്ഞാൽ ചിരിച്ചിരിച്ച് ഞാൻ മടുത്തുപോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വളവും ഈ തണ്ട് കൊണ്ടുപോയി. ചീര കിഴങ്ങിലില്ലായിരുന്നു. കിഴങ്ങ് ഇത്രയും നീളമുള്ള കുഞ്ഞു കിഴങ്ങ്, അത് ഒന്ന് വേവിക്കാൻ പോലും ഇല്ല. പിന്നെ കടയിൽ നിന്ന് കപ്പ വാങ്ങിച്ച, അന്ന് കപ്പ മീൻ ചെയ്യാന്നൊരു പ്ലാൻ വന്നു പോയപ്പോ പിന്നെ കടയിൽ നിന്ന് കപ്പ വാങ്ങിച്ചിട്ടാണ് അന്ന് ഇത് പിന്നെ നമ്മളന്ന് വീട്ടിലാണ് ചെയ്തത്. അങ്ങനെ ഒരു കുമാരൻ ചേട്ടൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നേ. പാവം കുമാരൻ ചേട്ടൻ. കുമാരൻ ചേട്ടൻ ഈശ്വര സ്വർഗത്തിലെ കുമാരൻ ഇതെല്ലാം കാണുന്നുണ്ടാവും ഞാനീ പറയുന്നൊക്കെ ചിലപ്പോൾ. എന്തായാലും എനിക്ക് ഈ ഒരു നിമിഷം കുക്കറി ഷോയാണെങ്കിലും കുമാരൻ അപ്പോൾ ഈ തണ്ട് വാഴത്തണ്ടൊക്കെ പറിച്ചുകൊണ്ട് വരും. ഗുണഗണങ്ങളെ പറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തരും. വാഴക്കൂമ്പ് നല്ലതാ, വാഴപ്പിണ്ടി നല്ലതാ എന്നൊക്കെ പറയാനുള്ള കുമാരൻ ചേട്ടൻ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. അപ്പോൾ ഏകദേശം കഥയൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും എൻ്റെ തോരൻ റെഡി. ഇനി ഉപ്പുണ്ടോന്ന് എനിക്ക് നോക്കണം. ഉപ്പൊക്കെ ഉണ്ട്, നല്ല എരിവ്, നല്ല എരി, കാന്താരി. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോഴേ പൊന്നൂസ് റിയൽ ടേസ്റ്റിലെ അടുത്ത എപ്പിസോഡിൽ പുതിയ വിഭവമായി ഞാൻ വരും. നമുക്ക് കാണാം. ബൈ.